മോർണിംഗ് ഗൈസ്. മഴയ്ക്ക് അല്പം ആശ്വാസം നമ്മുടെ. അതുകൊണ്ട് തന്നെ പുഴയിലെ വെള്ളം കുറച്ചിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ 8 സ്റ്റെപ്പിലേക്ക് വരെ ഇറങ്ങിയ വെള്ളം ഇന്ന് അങ്ങോട്ട് താഴേക്ക് പോയിട്ടുണ്ട്. 7 സ്റ്റെപ്പ് വരെ വന്നു, ഇന്നിപ്പോൾ അങ്ങ് താഴേക്ക് നന്നായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇത് കണ്ട ആ കളർ വ്യത്യാസം കണ്ട, അവിടം വരെ വെള്ളം വന്നതാണ്. നല്ല ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും വെള്ളം കുറഞ്ഞു. മഴയും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം മലയിലായാലും മഴയ്ക്ക് അല്പം ശമനം വന്നിട്ടുണ്ട്. അത് കാരണം ഒരു ഭാഗ്യമുണ്ട്. എന്നാലും ചില കുട്ടാടം പാടം മാരത്തെ സ്ഥലത്തേക്കും കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഇപ്പോൾ വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യം ഭാഗം അവിടെ നിന്നൊക്കെ വെള്ളം ഇറങ്ങാൻ തുടങ്ങി. ഇപ്പോൾ വലിയ പ്രശ്നങ്ങളില്ല, ഇപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളില്ല. വെള്ളം അല്പം ഇറക്കത്തിലാണ്. ഇത് മുടക്കായില്ല അങ്ങനെ. ഇപ്പം മഴയില്ലാണ്ടായി. ചില താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെയും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവിടെ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്യാണ്ട് നിൽക്കുകയാണെങ്കിൽ ഇന്നലെ രാത്രി എന്തിട്ട് പെയ്ത് പെയ്ത് കൂട്ടി രണ്ടര സമയത്തൊക്കെ ഞങ്ങളൊക്കെ ശരിക്കും പെട്ടുപോയിരുന്നു. അതാണ് ഒന്നൊന്നര മഴ. വെള്ളം ഉണ്ടായിരുന്ന അപ്പം അതിലേക്ക് നന്നായിട്ട് ഇറങ്ങിപ്പോയി. ഇത് ആ സ്റ്റെപ്പിന്റെ ആ ലെവൽ വരെ വെള്ളം ഉണ്ടായിരുന്ന നന്നായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. മഴ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പണിയാവും. ആ ഡാമിൽ നിന്ന് സ്ലൂയിസ് വാൽവ് തുറന്നുണ്ടായി, ആ വെള്ളമൊക്കെ കടന്നുപോയി. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല നിലവിൽ. സാന്ത്വനം ഭാഗമാണ്. അവിടെ നിന്ന് വെള്ളം പുഴയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. വെള്ളം മൊത്തത്തിൽ ഇറങ്ങുകയാണ് സാന്ത്വനം ഭാഗം. ഇന്നലെ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ചങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുറഞ്ഞിട്ടുണ്ട്. വേണ്ട, അവിടേക്കും വെള്ളം ഇങ്ങോട്ട് പതുക്കെ വെള്ളം അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു.